ഒട്ടുമിക്ക പേരെയും അലട്ടുന്ന പല പ്രശ്നങ്ങളുമുണ്ട് മുടിക്ക്. മുടി കൊഴിച്ചിൽ, മുടിയിലുണ്ടാകുന്ന നര, ഡാൻഡ്രഫ് എന്നിവയൊക്കെ പലരെയും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നമാണ്. ഇപ്പം വളരെയധികം നീളമുണ്ട്, പക്ഷെ എന്നാൽ മുടിക്ക് ഉള്ളില്ല. അതൊക്കെ ഓർത്ത് വളരെയധികം ബുദ്ധിമുട്ട് പലരും നേരിടുന്നുണ്ട്. ഇനി അതോർത്ത് ആരും വിഷമിക്കണ്ട. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങളുടെ മുടി കൊഴിച്ചിലും മുടിയിലുണ്ടാകുന്ന എന്ത് തന്നെ പ്രശ്നങ്ങളെയും മാറ്റി നിങ്ങളുടെ മുടി നല്ലപോലെ പനക്കൊല പോലെ വളരാനും മുടിയിൽ എന്താണോ കുറവ് അതൊക്കെ മാറ്റി നല്ലപോലെ മാറ്റം കണ്ടെത്താനും ഞാൻ ഈ പറയുന്ന കാര്യം കൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതിൻ്റെ മുന്നേ ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തുമ്പോൾ 3 ഓപ്ഷൻ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അതിൻ്റെ ഓൾ എന്ന ഓപ്ഷൻ അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ മുടങ്ങാതെ തന്നെ നിങ്ങളിലേക്ക് വരികയുള്ളൂ. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. Welcome back to my channel. ഞാൻ റംസാനിയ, ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്. തുടക്കത്തിലെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞല്ലോ. മുടിയിലെ പലരെ അലട്ടുന്ന പ്രശ്നങ്ങൾ അതൊക്കെ പലർക്കും ഉണ്ടാവുമായിരിക്കും. തീർച്ചയായിട്ടും ഇനി അത് ഓർത്ത് നിങ്ങൾ ആരും വിഷമിക്കേണ്ട. അതിനെല്ലാം ഉള്ള ഒരു പരിഹാര മാർഗമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന പോലെ നിങ്ങൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കി നിങ്ങളുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് നിങ്ങളുടെ മുടിയിലുണ്ടാകുന്ന മാറ്റം കാണാനായിട്ട് സാധിക്കും. ഒരാഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾ ചെയ്താൽ മതി. എല്ലാ ദിവസവും നിങ്ങൾക്ക് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാ ആഴ്ചയിലും നിങ്ങൾ ഈ ഒരു പാക്ക് ഉപയോഗിക്കാനായിട്ട് നോക്കുക. വളരെ പെട്ടെന്നാണ് നിങ്ങളുടെ മുടിക്ക് മാറ്റം കാണാനായിട്ട് സാധിക്കുന്നത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കി ഉപയോഗിക്കാനായിട്ട് നോക്കുക. തീർച്ചയായിട്ടും അന്നേരം നിങ്ങൾക്ക് മാറ്റം കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും നമ്മുടെ ആ ഒരു പാക്ക് തയ്യാറാക്കുന്നത് കണ്ടു നോക്കാം. അതിലേക്ക് നമുക്ക് പോകാം കേട്ടോ. ഞാനൊരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നല്ല ക്ലീനായിട്ടുള്ള ഒരു പാത്രം തന്നെ വേണം. അതിലേക്ക് നമുക്ക് ഹെന്ന പൗഡർ ചേർത്ത് കൊടുക്കാം. ഹെന്ന പൗഡർ കേട്ടോ. അതിലേക്ക് ഹെന്ന പൗഡർ ചേർക്കുന്ന അളവെന്ന് പറയുന്നത് നമുക്കിപ്പം ലോങ് ഹെയർ, ഞാനിപ്പം എൻ്റെ മോൾക്ക് ചെയ്യുന്ന അളവിനാണ് ഞാൻ എടുക്കുന്നത്. 2.5 ടേബിൾ സ്പൂണാണ് ഹെന്ന പൗഡർ ഞാൻ എടുക്കുന്നത്. ഇപ്പം നോർമൽ ഹെയറിനാണെങ്കിൽ ഈ അളവ് മതിയാകും. ഇപ്പം ലോങ് ഹെയറിന് അളവ് കൂട്ടിയെടുത്താൽ മതി. ഇനി നിങ്ങളിപ്പം പലരെ അലട്ടുന്ന പ്രശ്നമാണ്, മുടിക്ക് ലോങ് ഹെയർ ഉണ്ട്, പക്ഷേ എന്നാൽ തിക്കൊന്നുമില്ല. അതൊക്കെ മാറ്റും കേട്ടോ ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്ത് കഴിയുമ്പോൾ. ഞാനിവിടെ എൻ്റെ മോക്ക് ചെയ്യുന്ന അളവിനാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു 8 വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്ക് തൊട്ടും ഇത് ചെയ്യാവുന്നതാണ്. ഒരു 2.5 ടേബിൾ സ്പൂൺ നമ്മളിപ്പം ഹെന്ന പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ ആംല പൗഡർ, അതായത് നമ്മുടെ നെല്ലിക്ക പൊടി. നെല്ലിക്ക പൊടി വളരെയധികം ഗുണങ്ങളാണ് നമ്മുടെ മുടിക്ക് നൽകുന്നത്. മുടി വളർച്ച കൂട്ടാനും ഒക്കെ നെല്ലിക്കയുടെ ആ ഒരു പൊടിയിൽ നിന്ന് സാധിക്കും. വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച് വെച്ചിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ കിട്ടുന്ന ഒരു ടൈമുണ്ട്. ആ സമയത്ത് ഞാൻ മേടിച്ച് ഉണക്കി പൊടിച്ച് വെച്ചതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നെല്ലിക്കായിൽ കൂടുതലും അയണൊക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതിനെയൊക്കെ പരിഹാരം കണ്ടെത്തി മുടി വളർച്ച കൂട്ടാനൊക്കെ നമ്മുടെ ഈ ഒരു ആംല പൗഡറിൽ നിന്ന് സാധിക്കും, അതായത് നെല്ലിക്ക പൗഡറിൽ നിന്ന് സാധിക്കും. ഇനി ഞാൻ അടുത്തതായിട്ട് ഇവിടെ എടുക്കുന്നത് ചെമ്പരത്തി പൗഡർ, ചെമ്പരത്തി പൂവിൻ്റെ പൊടി. ഇത് ഞാനിവിടെ ഓൺലൈൻ ത്രൂ മേടിച്ചതാണ് കേട്ടോ. ഇവിടെ എനിക്ക് ചെമ്പരത്തി പൂവൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ നാട്ടിലൊക്കെ ചെമ്പരത്തിപ്പൂ കിട്ടുവാണെങ്കിൽ അത് ഞാൻ എടുക്കേണ്ട രീതി പറയാം. ഇപ്പം ചെമ്പരത്തിപ്പൂവൊന്നും കിട്ടാത്തവരാണെങ്കിൽ ഞാൻ പറയുന്ന പോലെ ഈ പൊടി എടുത്താൽ മതി. 1.5 ടേബിൾ സ്പൂൺ ചെമ്പരത്തി പൗഡർ എടുക്കണം. ചെമ്പരത്തിപ്പൂവിൻ്റെ പൊടി ഉണക്കി പൊടിച്ചത് ഇപ്പം കിട്ടും ഓൺലൈനിലൊക്കെ. അത് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് മിക്സ് ആക്കുക. ഇതെല്ലാം കൂടി ഒക്കെ ഞാൻ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് അടുത്തതായിട്ട് 1 ടേബിൾ സ്പൂൺ കോഫി പൗഡർ ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ കോഫി പൗഡർ ചേർത്ത് കൊടുക്കുക. ഓക്കെ, 1 ടേബിൾ സ്പൂൺ കോഫി പൗഡർ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് മിക്സ് ആക്കുക. ഒന്ന് മിക്സ് ആക്കാം കേട്ടോ. കോഫി പൗഡർ കെട്ടി നല്ലോണം ടൈറ്റ് ചെയ്ത് വെച്ചില്ലെങ്കിൽ കട്ട പിടിക്കും. അതുകൊണ്ട് അത് അടച്ചു വെക്കാൻ പോയതാണ്. ഒന്ന് നല്ല പോലെ മിക്സ് ആക്കുക. ഓക്കെ, ഞാൻ നല്ല പോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് എഗ് വൈറ്റ് ആണ്. മുട്ടയുടെ വെള്ളയാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. വെള്ള, ഒരു മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുക്കുക. ഓക്കെ, ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഞാൻ അടുത്തതായിട്ട് ഇതിൽ ചേർക്കുന്നതെന്ന് വെച്ചാൽ ഒരു 1/2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കണം. പുളിയില്ലാത്ത, വെള്ളം ഇല്ലാത്ത കട്ട തൈര് ചേർത്ത് കൊടുക്കണം. 1/2 ടേബിൾ സ്പൂൺ, കൂടുതലായിട്ട് വേണ്ട, അര മതി കേട്ടോ. തൈര് ചേർത്ത് കൊടുക്കാം. അതിൽ ഞാൻ തൈര് എടുക്കട്ടെ. അര സ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട്. ഓക്കെ, തൈര് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു പാക്ക് മിക്സ് ആക്കുക. ഞാൻ പറഞ്ഞു ഞാൻ വേറെ ചെമ്പരത്തി പൂ എങ്ങനെയാണ് ചേർക്കുന്നതെന്നുള്ളത് ഇനി പറയാമെന്നുള്ളത്. നമ്മളിപ്പം ഇത്രയും ചേർത്തതിന് ശേഷം നിങ്ങളിപ്പം ചെമ്പരത്തിപ്പൂ കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഞാൻ വെള്ളത്തിൽ കുറച്ച് നേരം വെച്ചിട്ട് അതിൻ്റെ ആ ഒരു നല്ലപോലെ കൈയിട്ട് ഞെരടുമ്പോൾ അതിൻ്റെ ആ ഒരു സത്ത് കിട്ടും. അത് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ അതാണ് ഇവിടെ ചേർക്കുന്നത്. അതിൻ്റെ മുൻപേ നമുക്ക് ഇതിനകത്തോട്ട് ആവണക്കെണ്ണ 1 സ്പൂൺ ചേർത്ത് കൊടുക്കണം. ആവണക്കെണ്ണ എന്ന് പറയുന്നത് ഇതാണ്, അതായത് നമ്മുടെ കാസ്റ്റർ ഓയിൽ. ആവണക്കെണ്ണ കിട്ടുന്നില്ല എങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ആവണക്കെണ്ണ നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂട്ടാനൊക്കെ എളുപ്പം സഹായിക്കുന്നതാണ്. ഇപ്പം മീശ വളർച്ച ഇല്ലാത്തവരാണെങ്കിലും താടി വളർച്ച ഇല്ലാത്തവരാണെങ്കിലും ഈ ഒരു പാക്ക് ഇട്ടാൽ മതി. അതിനകത്ത് എല്ലാ കാര്യങ്ങളും നമ്മുടെ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന പല കാര്യങ്ങളും ഇതിലുണ്ട്. അതെല്ലാം ചെന്നിട്ട് പെട്ടെന്നൊരു മാറ്റം മുടി വളർച്ച കൂടുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ 1 ടേബിൾ സ്പൂൺ കാസ്റ്റർ ഓയിൽ ചേർത്ത് കൊടുക്കാം. Okay, 1 table spoon castor oil ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് മിക്സ് ആക്കുക.
ഓക്കെ, ഞാൻ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ ചേർക്കുന്നത് അത് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് ഇത് മിക്സ് ആക്കുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആ ഒരു ചെമ്പരത്തിപ്പൂ ഇട്ടിട്ട് അതിൻ്റെ ഒരു സത്ത് ഈ വെള്ളത്തിന് പകരമായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്തായാലും വെള്ളം ചേർത്തിട്ട് ഞാനൊന്ന് മിക്സ് ആക്കട്ടെ. അധികം ലൂസാവാനും പാടില്ല, അധികം കട്ടിയാവാനും പാടില്ല. നമ്മുടെ ഹെയറിൽ പറ്റുന്ന ആ ഒരു ഇത് വേണം നമ്മളിത് മിക്സ് ആക്കാനായിട്ട്. ഓക്കെ, എന്തായാലും ഞാൻ ഇതൊന്ന് മിക്സ് ആക്കട്ടെ. ഇതേ പരുവത്തിലായിട്ട് വേണം നമുക്ക് ഈ ഒരു പാക്ക് കിട്ടാനായിട്ട്, നമ്മുടെ ഹെയർ പാക്ക്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് ഇടുന്ന സമയത്ത് ഇത് ഇട്ടതിന് ശേഷം ഷാമ്പോ ഒന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. സാധാരണ ശുദ്ധവെള്ളത്തിൽ ഒരു 20-25 മിനിറ്റ് വെക്കുമ്പോൾ പലയിടത്തെയും കാലാവസ്ഥയ്ക്കനുസരിച്ച് ഉണങ്ങുന്നതിന് ടൈം എടുക്കേണ്ടി വരും ചിലപ്പോൾ. അപ്പം 20-25 മിനിറ്റ് വരെയെങ്കിലും വെച്ചതിന് ശേഷം ഒന്ന് നല്ലപോലെ ഒന്ന് ഡ്രൈ ആവുമ്പോൾ തലമുടി നല്ലപോലെ കഴുകി കളയാവുന്നതാണ്. കഴുകി കളയുമ്പോൾ സോപ്പോ ഷാമ്പോ ഒന്നും ഉപയോഗിക്കേണ്ട, സാധാരണ വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി. അതിനുശേഷം ഒരു ദിവസം മുടിയെ ഫ്രീ ആയിട്ട് വിട്ടിട്ട് പിറ്റേ ദിവസം മുടിയിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിൽ തേക്കാവുന്നതാണ്. ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിക്കാൻ സാധിക്കാത്തവരെന്ന് വെച്ചാൽ മുടിയിൽ കെമിക്കൽ പരമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തവരും കെമിക്കൽ പരമായിട്ടുള്ള കളർ ചെയ്തവർക്കും ഈ ഒരു ഹെയർ പാക്ക് പിടിക്കുന്നതായിരിക്കില്ല മുടിക്ക്. എനിക്കും അങ്ങനെയുള്ള ഒരു പ്രശ്നം കൊണ്ടാണ് എനിക്ക് മുടിയിൽ ചെയ്ത് കാണിക്കാൻ സാധിക്കാത്തത്. മോൾക്കാണെങ്കിൽ അധികം ക്യാമറയുടെ മുന്നിൽ വരാനൊരു താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ മോളെയും എനിക്ക് ചെയ്ത് കാണിക്കുന്നത് കാണിച്ചു തരാൻ സാധിക്കില്ല. ഇപ്പം നിങ്ങൾ ഈ ഒരു പാക്ക് ഇടുന്ന സമയത്ത് കഴിവതും മുടി നല്ല പോലെ ഡ്രൈ ആയിട്ടുള്ള മുടിയിലിടുന്നതായിരിക്കും ഒരു നല്ലത്. അല്ലെങ്കിൽ ഇപ്പം വെളിച്ചെണ്ണ ഇരുന്നാലും പ്രശ്നമില്ല. നമ്മളിപ്പം ഡ്രൈ ഹെയറിനകത്ത് ഇടുമ്പോൾ പെട്ടെന്ന് മുടിയിലത് പിടിക്കും. എന്തെങ്കിലുമൊക്കെ മുടിയിൽ കുറവുണ്ടെങ്കിലൊക്കെ പരിഹാരം കണ്ടെത്തുന്നതിനുള്ള കാര്യങ്ങളത് മുടിയിൽ പിടിക്കും. നമ്മളിപ്പം ഒരു കോട്ടിങ്ങിൻ്റെ മണ്ടയ്ക്കോട്ട് നമ്മൾ പാക്ക് ഇടുവാണെങ്കിൽ ഒരു ഗുണവും കിട്ടില്ല. കാരണം അതിനകത്ത് നമ്മളിപ്പം വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് നമ്മൾ പുറത്ത് പോകുമ്പോൾ പൊടിപടലങ്ങളൊക്കെ കയറിയിട്ട് ആ ഒരു ഇത് ഡാമേജ് ആക്കി ഇരുത്തിയേക്കുവാണ്. പിന്നെ അതിലേക്ക് നമ്മൾ ഇതിടുവാണെങ്കിൽ ഒരു ഗുണം കിട്ടില്ല. നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ മുടി വാഷ് ചെയ്ത് ഡ്രൈ ആക്കിയിട്ട് ഇടുന്നതായിരിക്കും ഒരു നല്ല കാര്യം. അതല്ല എങ്കിൽ നിങ്ങൾക്കത് പറ്റുന്നില്ല എങ്കിൽ ഇട്ടോ, കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾക്ക് നല്ലതെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ രീതി, അല്ല എങ്കിൽ ഇട്ടോ, ഒരു പ്രശ്നമില്ല. ഈ ഒരു ഹെയർ പാക്ക് റെഗുലറായി ചെയ്യാൻ സാധിക്കില്ല. ആഴ്ചയിലൊരിക്കൽ നിങ്ങളുടെ ടൈം അനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം മോൾക്ക് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ മോൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും എനിക്ക്, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയത്. ഈ ഒരു പാക്ക് ഉപയോഗിച്ച് നോക്കൂ, നല്ല പോലെ നിങ്ങളുടെ മുടിക്ക് മാറ്റം കിട്ടുന്നതാണ്.
ഇത് അടിപൊളി റിസൾട്ടാണ്. നിങ്ങളുടെ ഹെയർ ഫാൾസ് ഇല്ലാതാക്കാനും ഡാൻഡ്രഫ് ഇല്ലാതാക്കാനും മുടിയുടെ തുമ്പ് പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും പലരെ അലട്ടുന്ന നര ഇല്ലാതാക്കാനും മുടിക്ക് കോലൻ മുടി എന്നൊക്കെ പറഞ്ഞ് പലരും കളിയാക്കിയ മുടിയൊക്കെ മാറിയിട്ട് നല്ല തിക്ക് ഹെയർ ആക്കാനുമൊക്കെ ഈ ഒരു ഹെയർ പാക്കിൽ നിന്ന് സാധിക്കും. എന്തായാലും നിങ്ങൾ ഈ ഒരു ഹെയർ കെയർ കാര്യം ചെയ്യുക. ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുടി വളർച്ച കൂട്ടിയെടുക്കാൻ സാധിക്കും. എന്തായാലും ചെയ്തിട്ട് റിസൾട്ട് പറയണേ കേട്ടോ. പാക്ക് തയ്യാറാക്കിയതൊക്കെ കണ്ടല്ലോ. വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് നൽകാനായിട്ട് ഈ ഒരു പാക്കിൽ നിന്ന് സാധിക്കും. ഈ ഒരു ഹെയർ പാക്ക് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ മതി, നല്ല പോലെ നിങ്ങളുടെ മുടിക്ക് മാറ്റം നൽകാനായിട്ട് സാധിക്കും. എന്തായാലും ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് എന്നോട് പറയണേ കേട്ടോ. ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിൻ്റെ മറുപടി പറയുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.